ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലോട്ടറിയാണ്. നമുക്ക് പല തരത്തിലുള്ള ലോട്ടറികളുണ്ട്. ഇവിടെ UK-യിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ യൂറോ മില്യനുണ്ട്, അതല്ലെങ്കിൽ തണ്ടർ ബോളുണ്ട് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ നാഷണലൈസ്ഡ് ആയിട്ടുള്ള ലോട്ടറികളുണ്ട്. നമ്മുടെ നാട്ടിലും ഇഷ്ടം പോലെ ലോട്ടറി ഉണ്ട്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എന്നാൽ ഇവിടുത്തെ UK-യിലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലോട്ടറിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ഇൻസ്റ്റൻറ്റ് സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറയും. നമുക്ക് സാധാരണ എനിക്കൊന്ന് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സാധനം തന്നെയാണ് ഇൻസ്റ്റൻറ്റ് സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറഞ്ഞ ലോട്ടറി. പിന്നെ അത് നിർത്തലാക്കിയായിരുന്നു. എനിവേ, പക്ഷേ ഇന്ന് ഇവിടെ UK-യിലുള്ള സാധനമാണിത്, ഇൻസ്റ്റൻറ്റ് സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറയും. അതായത് നമ്മളിത് സ്ക്രാച്ച് ചെയ്ത് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് പ്രൈസ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനും പറ്റും. ഉണ്ടെങ്കിൽ ആ പ്രൈസ് നമുക്ക് ഇത് കടയിൽ നിന്ന് കൊടുത്താൽ അപ്പം തന്നെ നമുക്ക് പ്രൈസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഈ രണ്ട് ലോട്ടറിയാണുള്ളത്. ഒന്നാമത്തെ ലോട്ടറിയുടെ ഫസ്റ്റ് പ്രൈസ് എന്ന് വെച്ചാൽ 50,000 പൗണ്ട് എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ്, അതായത് ടോപ്പ് പ്രൈസ് ഉള്ളത് 50,000 പൗണ്ട് പറഞ്ഞാൽ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 50 ലക്ഷം. സിമ്പിളായിട്ടൊരു 100 രൂപ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 50 ലക്ഷം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി രണ്ടാമത്തത് ഈ ലോട്ടറിയുടെ മാക്സിമം പ്രൈസ് എന്ന് പറയുന്ന 100,000 എന്നുള്ളതാണ്. അതായത് 1 ലക്ഷം പൗണ്ട് എന്നുള്ളതാണ്. 1 ലക്ഷം പൗണ്ട് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 1 കോടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇത് രണ്ടുമാണ് ഈ ഒരു സ്ക്രാച്ച് ആൻഡ് വിന്നിൻ്റെ ടോപ്പ് പ്രൈസുകൾ. പിന്നെ അതിനുശേഷം ചെറിയ ചെറിയ പ്രൈസുകളുണ്ട്. ഇതിലെ ടോപ്പ് പ്രൈസ് അടിക്കുമെന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല. കാരണം ഇതുപോലെ ലക്ഷക്കണക്കിന് സാധനങ്ങൾ നമ്മുടെ ഇവിടുത്തെ എല്ലാ ചെറിയ കടകളിലും വിൽക്കുന്നതാണ്. അപ്പം ടോപ്പ് പ്രൈസൊന്നും അടിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എനിവേ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം. പിന്നെ ഈ സാധനം നമുക്ക് മേടിക്കാൻ കിട്ടുന്നത് നമ്മുടെ ഇവിടെയുള്ള എല്ലാ UK-യിലുള്ള എല്ലാ കടകളിലും നമുക്ക് മേടിക്കാൻ കിട്ടും. അത് സൂപ്പർ മാർക്കറ്റിന്നില്ല, അല്ലാത്ത ചെറിയതും വലുതുമായിട്ടുള്ള എല്ലാ കടകളിലും ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ലോട്ടറികൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ വലുതിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ 2 പൗണ്ടാണ്. 2 പൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 200 രൂപ എന്ന് വേണമെങ്കിൽ കൂട്ടാം. ഈ ചെറിയ ലോട്ടറിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്, 1 പൗണ്ട്, അതായത് 100 രൂപ എന്ന് നമുക്ക് കൂട്ടാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് സ്ക്രാച്ച് ആൻഡ് വിൻ ചെയ്ത് നോക്കാം, നമ്മൾ ഇതിൻ്റെ അകത്ത് വിൻ ആയോ ഇല്ലയോ എന്നുള്ള കാര്യം. So let's start the video right now. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യത്തെ ലോട്ടറി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 100,000, അതായത് 1 ലാക്ക്, 8, 10, 100, 1000, 10,000 ലക്ഷം. ഓക്കെ, 1 ലക്ഷം പൗണ്ടാണ് ഫസ്റ്റ് പ്രൈസ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ഫസ്റ്റ് പ്രൈസ് ഒന്നും നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. നമുക്ക് ചെറിയ പ്രൈസ് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇതിൻ്റെ അകത്ത് ഇത് കളിക്കേണ്ട രീതി ബെസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ താഴെ എഴുതുന്നുണ്ട് മാച്ച് 3 ടു വിൻ. നമ്മൾ ഇതിൻ്റെ അകത്ത് സ്ക്രാച്ച് ചെയ്യുമ്പോൾ ഏതാണ് മൂന്നെണ്ണം ഒരേപോലെയുള്ളത്, അങ്ങനെയാണെങ്കിൽ ആ ഒരു പ്രൈസ് അല്ലെങ്കിൽ ആ ഒരു എമൗണ്ട് നമ്മൾ വിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ താഴെ ഇവിടെ മൾട്ടി പില്ലർ ബോക്സ് എന്ന് പറഞ്ഞ ഒരു ബോക്സ് ഉണ്ട്. അതിൻ്റെ വിന്നിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ കാണിക്കുന്ന എമൗണ്ട് എത്രയാണോ, അല്ലെങ്കിൽ എമൗണ്ട് ഇത് ഇവിടെ കാണിക്കുന്ന നമ്പർ എത്രയാണോ അത്രയും നമ്പർ, ഇപ്പോൾ രണ്ടാണ് നമ്പർ കാണിക്കുന്നതെങ്കിൽ ഇവിടെ നമ്മൾ എന്തെങ്കിലും വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി, ഇവിടെ കാണിക്കുന്ന അത്രയും നമ്പറിൻ്റെ എത്രത്തോളം ഇരട്ടി പ്രൈസ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഓക്കെ, സോ നമുക്ക് നോക്കാം ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം. സോ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് സ്ക്രാച്ച് ചെയ്യാം. സോ സാവധാനം നമുക്ക് സ്ക്രാച്ച് ചെയ്യാം. സോ ഇവിടെ എത്രയാണോ മാച്ചിങ് ആയിട്ട് നമുക്ക് വരുന്നത് അതാണ് നമ്മുടെ വിന്നിങ്. അപ്പോൾ ആദ്യത്തെ അകത്ത് പ്രത്യേകിച്ചൊന്നും നമ്മൾ കണ്ടില്ല. നമുക്ക് രണ്ടാമത്തെ മാച്ച് ചെയ്യാം. ഇതാ പ്രൈസുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്, പക്ഷേ അത് മാച്ചിങ് ആവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾക്ക് ഇവിടെ ആദ്യത്തെ രണ്ടെണ്ണം നമുക്ക് മാച്ചിങ് ആയിട്ടുണ്ട് ഓൾറെഡി തന്നെ. ഓക്കെ, ഇതുണ്ട് ഇവിടെ 2 പൗണ്ട് നമുക്ക് ഓൾറെഡി മാച്ചിങ്, ഇവിടെയും ഇവിടെയും 2 പൗണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെയും കൂടെ വരണം. ഓക്കെ, ഇതിൻ്റെ ഏതിൻ്റെ അതിൽ ഒരെണ്ണോടെ ഈ 2 പൗണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാച്ചിങ് ആവും, വിന്നിങ് ആവും. അതുകൊണ്ടോ മാച്ച് 3 ടു വിൻ ആണ്. അതായത് മൂന്നെണ്ണം ഒരേപോലെ മാച്ചായാൽ നമുക്ക് അത് വിൻ ചെയ്യാൻ പറ്റും. എത്രയാണോ എമൗണ്ട് ആ പൈസ നമുക്ക് കിട്ടും. അതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, നമുക്ക് അടുത്തും കൂടി ഒന്ന് സ്ക്രാച്ച് ചെയ്യാം. ഇവിടെ ബാക്കിയുള്ള പൗണ്ടുകളുണ്ട്. ദാ ഇവിടെ 100 പൗണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ 100 പൗണ്ട് ബാക്കി 3 സ്ഥലത്ത് വരണം. അതുപോലെ തന്നെ ദേ ഇപ്പോൾ ഇവിടെ 10,000 അതായത് 10,000 പൗണ്ട് ഇവിടെ രണ്ടിടത്ത് നമുക്ക് മാച്ചിങ് ആണ്. പക്ഷേ ഈ 3 റോയിലൂടെ ഈ 10,000 വന്നാൽ നമുക്ക് 10,000 പൗണ്ട് കിട്ടും. അതായത് 10 ലക്ഷം രൂപ നമുക്ക് കിട്ടും ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം കൂടി ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഓക്കെ, അതോടൊപ്പം തന്നെ ഈ 2 പൗണ്ടാണ് നമുക്ക് അതോടൊപ്പം തന്നെ രണ്ടെണ്ണം മാച്ച് ചെയ്ത് കിട്ടിയേക്കുന്നത്. ഈ 2 പൗണ്ടും ദാ ഈ 3 രൂപയ്ക്കകത്ത് ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് വന്നാൽ 2 പൗണ്ട് കിട്ടും. ഇതിലേതെങ്കിലും ഒന്നേ കിട്ടുള്ളൂ. നമുക്ക് ആദ്യം അത് നോക്കാം. ഇതിൽ 10,000 പൗണ്ട് കിട്ടുവാണെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷേ അത് സാധ്യത എത്രത്തോളമാണ് നമുക്ക് നോക്കാം. എനിവേ, ഇതാ ഇപ്പം നമ്മുടെ സാധ്യത ഒരല്പം കൂടി കൂടി, അതായത് 100 പൗണ്ട് ഇവിടെയും രണ്ടിടത്തും 100 പൗണ്ടുണ്ട്. സോ ഒരു 100 പൗണ്ട് കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും. അതായത് ഒരു 100 പൗണ്ട് പറഞ്ഞാൽ 10,000 രൂപയാണ്. അത് ഇവിടെ ഇപ്പം ഇനി ലാസ്റ്റ് നമുക്ക് ഇത് മാത്രമാണ് ബാക്കി ബാലൻസ് ഉള്ളത്. ഈ ഒരു ഇത് മാത്രം. ഇത് നമ്മൾ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതിന് ഓപ്പൺ ചെയ്യുമ്പോഴാണ് സസ്പെൻസ്, നമുക്ക് എന്തെങ്കിലും പ്രൈസ് ഉണ്ടോ നമുക്കറിയാൻ പറ്റുന്നു. ഓക്കെ, അപ്പം ഇവിടെ ഇത് പ്രൈസ് ഓപ്പൺ ചെയ്യുമ്പം ഇതിലെ 100 പൗണ്ടാണ് ഇവിടെയെങ്കിൽ നമുക്ക് 10,000 രൂപ കിട്ടും. ഇവിടെ ഈ പറഞ്ഞ 10,000 പൗണ്ടാണോ ഉണ്ടെങ്കിൽ നമുക്ക് 10 ലക്ഷം രൂപ കിട്ടും. അല്ലെ, 10,000 പൗണ്ടാണെങ്കിൽ അത് നമുക്ക് കിട്ടും. ഇവിടെ ഈ 2 പൗണ്ടാണെങ്കിൽ നമുക്ക് 200 രൂപ നമുക്ക് കിട്ടും. സോ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വല്ല ഉണ്ടോ അതോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ എന്തായാലും സ്ക്രാച്ച് ആൻഡ് വിന്നിൻ്റെ അകത്താ നമുക്ക് ചെറിയൊരു പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നമ്മളെടുത്തതിൻ്റെ അകത്തെ, അതായത് ഇവിടെ മാച്ചിങ് വന്നേക്കുന്നത് ഇത് മാത്രമാണ് മാച്ചിങ് വന്നേക്കുന്നത്. 2 പൗണ്ടാണ് മാച്ചിങ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടല്ലോ, ഈ 2 പൗണ്ട് ഇവിടെയുണ്ട്, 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 ഇത് ഏറ്റവും ലാസ്റ്റത്തെ ഉണ്ട്. സോ ഏതാണോ മൂന്നായിട്ട് മാച്ച് ചെയ്ത് വരുന്നത്, മൂന്നെണ്ണം മാച്ച് ചെയ്ത് അതാണ് പ്രൈസ്. സോ നമുക്ക് ഇതിൻ്റെ അകത്ത് 2 പൗണ്ട്, അതായത് നമ്മൾ മുടക്കിയത് 1 പൗണ്ടാണ്. അതായത് ഒരു 100 രൂപയാണ് നമ്മൾ മുടക്കിയെങ്കിൽ ഇവിടെ 200 രൂപ നമുക്ക് ഇപ്പോൾ പ്ലസ് ഇപ്പം വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി പറയുന്നത് ഈ ഇവിടെ താഴെ ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിൻ്റെ അകത്ത് കാണിക്കുന്ന നമ്പർ എത്രയുണ്ടോ ആ നമ്പർ ഇൻറ്റു നമുക്ക് ഇത് മൾട്ടിപ്ലൈ ചെയ്യും പ്രൈസ്. അപ്പോൾ അത് എത്രയാണെന്ന് നോക്കാം. നമുക്ക് പ്രൈസ് ഉണ്ടോ നോക്കാം. ഇവിടെ മാച്ച് ചെയ്യുന്നതിന് ഇരട്ടിയാവും എന്നർത്ഥം. ഓക്കെ, നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്ത് വല്ലതും കാണിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. ഇവിടെ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് അടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. അതായത് നമ്മൾ നേരത്തെ കളിച്ചനുസരിച്ച് മാച്ച് 3 ടു വിന്നാണ്. മൂന്നെണ്ണം ഏതാണോ നമുക്ക് ഒരേപോലെ മാച്ച് അയക്കുന്നത് ആ പ്രൈസ് നമുക്ക് കിട്ടും. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കിതാ ഇവിടെ 2 2 പൗണ്ട്, അതായത് 200 രൂപ, 200 രൂപ, 200 രൂപ, ഈ മൂന്നെണ്ണമാണ് മാച്ചിങ് അയക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ 200 രൂപ നമുക്ക് കിട്ടും. പിന്നെ ഇവിടെ താഴെയുള്ളത് ഈ മാച്ചിങ് ഇതിനെ കിട്ടിയേക്കുന്ന എമൗണ്ട് എത്രയാണോ അതിൻ്റെ എത്ര മൾട്ടിപ്പിൾ ആണോ അതനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവിടെ എഴുതിയിരിക്കുന്നത് 1 ഇൻറ്റു മൾട്ടിപ്പിൾ, അതായത് ഒരു മൾട്ടിപ്പിൾ മാത്രം, അതായത് 2 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2. ഓക്കെ, അപ്പം 2 തന്നെയാണ്. അത് നമുക്ക് 200 രൂപ തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടായില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ 10,000 എന്നെങ്ങാനും ഇവിടെ മൂന്നാമതൊരെണ്ണം വന്നിരുന്നെങ്കിൽ നമുക്ക് 10,000 പൗണ്ട് നമുക്ക് കിട്ടുന്നത്, അതായത് 10 ലക്ഷം രൂപ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ലോട്ടറിയുടെ ഡീറ്റെയിൽസ് ഇതാണ്. അപ്പോൾ ഏതായാലും നഷ്ടമില്ല. നമ്മൾ മുടക്കിയത് 1 പൗണ്ടാണ്, നമുക്ക് കിട്ടിയത് 2 പൗണ്ട്. അതായത് മുടക്കിയത് 100 രൂപ, നമുക്ക് കിട്ടിയത് 200 രൂപ. ഇത് അടുത്ത സ്ക്രാച്ച് ആൻഡ് വിൻ ലോട്ടറി ഇതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് പ്രൈസ് അല്പം കൂടുതലാണ്, 200 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്, ഈ ഒരു ലോട്ടറിയുടെ പ്രൈസ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ 50,000 പൗണ്ടാണ്. 50,000 പൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 50 ലക്ഷം രൂപ എന്ന് പറയാം. ഇതിൻ്റെ പേര് പിൻ ബോൾ മൾട്ടിപ്പില്ലർ എന്നാണ് ഇതിൻ്റെ പേരിരിക്കുന്നത്. ഇതിന് മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ 200 രൂപ കൊടുക്കുന്നുണ്ട്. മറ്റേ ലോട്ടറിക്ക് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 100 രൂപ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ അതിന് ചാൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയും ചാൻസേ ഉള്ളൂ. ഈ ഒരു ഒറ്റ ചാൻസേ നമുക്കുള്ളൂ. ഈ ഒരു ചാൻസും ഈ ഒരു ചാൻസ്, ഈ രണ്ട് ചാൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇച്ചിരി പേയ്മെൻറ്റ് കൂട്ടി 200 രൂപയുടെ സ്ക്രാച്ച് ആൻഡ് വിൻ എടുത്തപ്പോൾ നമുക്ക് ഗുണം വെച്ചാൽ 10 chance to win and multiple your price. 10 തവണ നമുക്ക് വിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കാം. ഇത് ഈ പറഞ്ഞ പോലെ സ്ക്രാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു റോയ്ക്കകത്ത് ഇവർ പറയുന്നത് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, in row match 2 identical symbol to win the prize. ഈ ഒരു റോയ്ക്കകത്ത് ഒരേപോലുള്ള രണ്ട് ചിഹ്നങ്ങൾ ഏതാണോ ഉള്ളതെങ്കിൽ നമുക്ക് പ്രൈസ് കിട്ടുമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പ്രൈസ് എത്രയാണ് ഇവിടെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ജസ്റ്റ് ആദ്യം ഇവിടെ തുടങ്ങാം നമുക്ക്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ്. ഇത് സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കത് ഡീറ്റെയിൽസ് അറിയില്ല. നമുക്ക് ചെയ്ത് നോക്കാം. ഒരേപോലെ പ്രൈസ് ഐഡൻറ്റിക്കലായിട്ട് നമുക്ക് ഇത് കിട്ടണം, ഏത് സിമ്പിൾ കിട്ടണം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആദ്യത്തേതിൻ്റെ അകത്ത് നമുക്ക് ഐഡൻറ്റിക്കൽ സിമ്പിൾ അല്ല കിട്ടിയിരിക്കുന്നത്.
നോക്കുക, ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തോ ഒരു ഇതാണ് കിട്ടിയേക്കുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതെന്തോ ഫ്ലവറാണ്, അതുപോലെ തന്നെ വേറെ എന്തോ സാധനമാണ് ഇവിടെ. അപ്പോൾ ഇത് ഐഡൻറ്റിക്കൽ അല്ലാതെ ഒരേപോലെ അല്ല, ഒരേപോലെ അല്ലാതെങ്കിൽ നമുക്ക് പ്രൈസ് കിട്ടില്ല. ഒരേപോലെ ആയിരുന്നെങ്കിൽ നമുക്ക് കിട്ടേണ്ട പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ ഇവിടെ എഴുതിയിട്ടുണ്ട്. 200 രൂപയാണ് നമുക്കിവിടെ കിട്ടുന്ന രീതിയിൽ എഴുതിയേക്കുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ ഇവിടെ മൾട്ടിപ്പിളായി കിട്ടുന്നുണ്ട്, ഇതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യത്തെ റോ നമ്മൾ സ്ക്രാച്ച് ചെയ്തപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പ്രൈസ് ഒന്നുമില്ല. ഓക്കെ, ഈ കാരണം ഇത് രണ്ടും ഒരേപോലത്തെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ 200 രൂപ കിട്ടിയേനെ. ഓക്കെ, അത് മൾട്ടിപ്പിൾ ചെയ്ത് ഇത് കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ പിന്നെയും നമുക്ക് 2 കൊണ്ട് അതായത് 200 രൂപ മാത്രമേ നമുക്ക് കിട്ടുള്ളായിരുന്നു. കാരണം 1 ഇൻറ്റു, അതായത് ഇതിൻ്റെ ഒരു മൾട്ടിപ്പിളാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് സെയിം എമൗണ്ട് തന്നെയാണ്. സോ നമുക്ക് രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തിൻ്റെ അകത്ത് നമുക്ക് ആദ്യം തന്നെ ഇവിടെ നോക്കാം. നമുക്ക് കാരണം വെച്ചാൽ ഒരേപോലെ മാച്ചായാലും നമുക്ക് പ്രൈസ് ബാക്കി നോക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കതാ ഇതിങ്ങനെ നോക്കാം. ഞാനിപ്പോൾ എന്താണല്ലോ ഇത് രണ്ടാമത്തത് മാച്ച് ചെയ്യുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതാ ഇവിടെ അതും രണ്ടാമതും ഒരേപോലെ അല്ല മാച്ച് ചെയ്തേക്കുന്നത്. കാരണം നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ, ഓ ഇതൊരു ഉഗ്രം പ്രൈസായിരുന്നു മാച്ച് ചെയ്തിരുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇതാ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കറക്റ്റായിട്ട്. ഇവിടെ വന്നേക്കുന്നത് ഇതാ ഈ സിമ്പിൾ, ഇത് ബാങ്കിൻ്റെ ഒരു സിമ്പിളും കീയുടെ ഒരു സിമ്പിളുമാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടും ഏതെങ്കിലും ഒരെണ്ണം മാച്ച് ആയിരുന്നെങ്കിൽ, അതായത് ഒരേപോലെയാണ് ഇത് രണ്ടും വന്നിരുന്നെങ്കിൽ നമുക്ക് 10 പൗണ്ട് കിട്ടിയേനെ. ഓക്കെ, 10 പൗണ്ട് പറഞ്ഞാൽ 1000 രൂപ കിട്ടിയേനെ. ഇപ്പോൾ ഇവിടെ മൾട്ടിപ്പിൾ എന്ന് വെച്ചാൽ 1000 നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ ഇതിന് 10 ടൈം ഇരട്ടി നമുക്ക് പൈസ കിട്ടിയേനെ. ഓക്കെ, അതായത് 10 × 10 100 രൂപ, 100 പൗണ്ട്, അതായത് 1000 10,000 രൂപ മൊത്തം നമുക്ക് ഇത് രണ്ടും ഒരുമിച്ച് വന്നിരുന്ന കിട്ടിയേനെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത് രണ്ടും രണ്ടാണ്. എന്നാൽ നമുക്ക് ഇതുപോലെ ബാക്കിയും കൂടി ഒന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം ഏതൊക്കെയാണ് നമുക്ക് ഒരുമിച്ച് വരുന്നതെന്ന് അറിയാം. പക്ഷേ ഈ അടുത്തതും നമുക്ക് മാച്ചിങ് അല്ല. അടുത്തതിൻ്റെ വിന്നിങ് സാധ്യത കണ്ടോ, പ്രൈസ് 50,000 പൗണ്ടാണ്. പക്ഷേ ഇത് രണ്ടും ഒരുമിച്ച് വന്നിരുന്നെങ്കിൽ, ഇത് ഒരുമിച്ച് വന്നിട്ടില്ല. സോ അവിടെയും നമുക്ക് ലക്കില്ല. നമുക്ക് നോക്കാം ബാക്കി ഏതാണെങ്കിലും ഒരുമിച്ച് വരുമോ എന്നുള്ള കാര്യം. അപ്പോൾ എന്നാൽ ഈ റോ മൊത്തം നമുക്ക് നോക്കാം. ഇവിടുത്തെ നമ്മുടെ സമയം പോവും. അതാ ഈ റോ മൊത്തം ഞാൻ അങ്ങോട്ട് സ്ക്രാച്ച് ചെയ്തു. ഈ റോ മൊത്തം സ്ക്രാച്ച് ചെയ്താൽ നമുക്ക് ഈ റോയിൽ ഒന്നും അടിച്ചിട്ടില്ല. ഇവിടെ എല്ലാം വേറെ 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 ഇതാണുള്ളത്. എന്താണ് സിമ്പിളാണുള്ളത്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഈ പ്രൈസ് ഒന്നുമില്ല. ഇതൊക്കെ ഒരേ സിമ്പിളായിരുന്നെങ്കിൽ നമുക്കിവിടെ 200 പൗണ്ട്, അതായത് 20,000 രൂപ അടിച്ചേനെ, 10,000 രൂപ അടിച്ചേനെ, 50 ലക്ഷം അടിച്ചേനെ, 1000 രൂപ അടിച്ചേനെ, ഇനിയിപ്പോൾ 200 രൂപയും അടിച്ചേനെ. പക്ഷെ ഇതൊന്നും നമുക്ക് അടിച്ചില്ല. സോ നമുക്ക് അടുത്ത റോ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം.
നമുക്ക് ഏതെങ്കിലും സിമ്പിൾ രണ്ടെണ്ണം ഒരേപോലെ വരണം, അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്. എനിക്ക് തോന്നുന്നു ഇതുവരെ വെച്ചതിൻ്റെ അകത്ത് നമുക്ക് പ്രത്യേകിച്ചില്ല. പെട്ടെന്ന് ഞാനൊന്ന് നോക്കിയപ്പോൾ ഇനി ലാസ്റ്റ് നമുക്കിതാ ഇത് മാത്രമേ ഉള്ളൂ. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യോഗം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ കിട്ടുകയില്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് പ്രൈസേ ഇല്ല എന്ന രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. ഓക്കെ, നമുക്ക് അപ്പോൾ നമ്മൾ ഇത് മുഴുവൻ സ്ക്രാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്രാച്ച് ചെയ്തപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് ഒന്നും മാച്ചിങ് അല്ല. ദാ ഇത് രണ്ടും രണ്ട് രണ്ട് സിമ്പിളാണ്, ഇത് രണ്ടും രണ്ട് സിമ്പിളാണ്, ഇത് രണ്ടും രണ്ട് സിമ്പിളാണ്. ഇതെല്ലാം വേറെ വേറെ സിമ്പിളായതുകൊണ്ട് നമുക്ക് ഇതിനകത്തൊന്നും പ്രൈസ് ഇല്ല. ഓക്കെ, ഇത് രണ്ടും ഒരേ സിമ്പിളായിരുന്നെങ്കിൽ ഈ 50,000 പൗണ്ട് കിട്ടിയേനെ, അതായത് 50 ലക്ഷം രൂപ കിട്ടിയേനെ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ ക്യാഷ് കിട്ടിയേനെ ഒരേപോലെ പ്രൈസ് ആയതുകൊണ്ട്. അപ്പം നമുക്ക് ഇവിടെ പ്രൈസ് അടിച്ചേക്കുന്നത് ഇതിന് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ 1 രൂപ മുടക്കിയപ്പോൾ ഇത്തേന്ന് നമുക്ക്, അതായത് നമ്മൾ 100 രൂപ മുടക്കിയപ്പോൾ ഇത്തേന്ന് തന്നെ നമുക്ക് ഒരു 200 രൂപ കിട്ടി. സോ അത് മാത്രമേ ഇതിന് പ്രൈസ് ഉള്ളൂ, ഇതിന് പ്രൈസ് ഇല്ല. സോ ഇത് നമുക്ക് നഷ്ടമായി പോയി. ഇത് മാത്രം നമുക്ക് ലാഭം എന്ന് വേണമെങ്കിൽ പറയാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്നത് 2-2. അപ്പം ഇനി ഒട്ടും താമസിക്കുന്നില്ല, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ കടയിൽ പോയി നമ്മളത് ഈ ഒരു സ്ക്രാച്ചാവിൻ്റെ ഈ ഒരു കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ 200 രൂപ നമുക്ക് കിട്ടും. അപ്പോൾ അതേ ഉള്ളൂ അതിൻ്റെ വ്യത്യാസം. അപ്പോൾ എന്നാലും ഇത് നമുക്ക് നഷ്ടമായി പോയി. പക്ഷേ വേറെ കാര്യമുണ്ട്, ഇതിന് ഒരുപാട് ചാൻസ് ഉണ്ട്. ഇതെല്ലാം ലക്കാണ്. എനിവേ, സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.